ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയുടെ വീട്ടിലേക്ക് ഐശ്വര്യയും അമൃതയും വന്നത് കണ്ട് വളരെ സന്തോഷത്തോടെ ദേവകി കാറിനരികിലേക്ക് ഓടിയെത്തുന്നു. അകത്തേക്ക് വാ, വലിയ സന്തോഷമായി രണ്ടുപേരും വന്നത്. അല്ല, അച്ഛനും അമ്മയും എവിടെ എന്ന് അമൃതയോട് അന്വേഷിച്ചതും അമൃത പറഞ്ഞു അവർക്ക് ഒരു വിവാഹമുണ്ട്, അതിന് പങ്കെടുക്കാൻ പോയി എന്നറിയിച്ചു. ഞങ്ങളെ ഇവിടേക്ക് പറഞ്ഞു വിട്ടിട്ടാണ് അവിടേക്ക് അച്ഛനും അമ്മയും പോയത് എന്നറിയിച്ചതോടെ ശ്യാമ അമ്മയുടെ വിളി കേട്ട് വേഗം വാതിക്കലേക്ക് ഓടിയെത്തി. ആരാ വന്നതെന്നറിയാനായി വാതിക്കലേക്ക് വന്ന ശ്യാമ അമൃതയടുത്തെ കണ്ടതും വളരെ സന്തോഷത്തോടെ പുറത്തേക്ക് ഓടി വന്നു. അയ്യോ ഏട്ടത്തി എന്ന് പറഞ്ഞ് വാതിക്കലേക്ക് വന്നപ്പോഴാണ് പിന്നാലെ ഐശ്വര്യയും കൂടെ ഉണ്ടെന്നുള്ള കാര്യം പെട്ടെന്ന് ശ്യാമ ശ്രദ്ധിച്ചത്. കൂടെ ഐശ്വര്യയെ കണ്ടതോടെ ശ്യാമ വല്ലാതായി. ദൈവമേ, ഇവിടെ ഇപ്പോ അശ്വതി ചേച്ചി ഉണ്ടല്ലോ, അശ്വതി ചേച്ചിക്കും കുഞ്ഞും ഈ വീട്ടിലുണ്ട്. ഈ സമയത്ത് ഏട്ടത്തി ഐശ്വര്യ ഏട്ടത്തി അശ്വതി ചേച്ചിയെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്നോർത്ത് ശ്യാമ ആകെ ടെൻഷനോടെ നിന്നു. അപ്പോഴേക്കും അവരെ വിളിച്ചുകൊണ്ട് ദേവകി വേഗം അകത്തേക്ക് വന്നു. ശ്യാമ പെട്ടെന്ന് അശ്വതിയുടെ അരികിലെത്തി വിവരം പറയാനായി പോകാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ സ്റ്റെപ്പ് കയറി വരുന്ന അമൃത ശ്യാമയെ കണ്ടിട്ട് മോളെ ശ്യാമയെ എന്ന് വിളിച്ചു. വേഗം അങ്ങോട്ട് അകത്തേക്ക് ഓടിപ്പോകാൻ കഴിയാത്തതിന്റെ ടെൻഷനിൽ ശ്യാമ വിളി കേട്ട് ഏട്ടത്തി എന്ന് വിളിച്ച് സന്തോഷത്തോടെ നോക്കിയെന്നും ശ്യാമയുടെ അരികിലേക്ക് എത്തിയ അമൃത വളരെ സ്നേഹത്തോടെ മോളെ നിന്റെ വിശേഷം അറിഞ്ഞപ്പോ എനിക്ക് എത്രത്തോളം സന്തോഷമുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ആ തന്റെ കയ്യിലിരുന്ന ആ സ്വീറ്റ്സ് ഒക്കെ ശ്യാമയെ അമൃത ഏൽപ്പിച്ചു. അല്ല, അഖിൽ എവിടെ എന്ന് ചോദിച്ചതും അഖിൽ ആരാ വന്നെന്നറിയാനായി വാതിക്കലേക്ക് എത്തിയതും ഏട്ടത്തി എന്ന് വിളിച്ച് സന്തോഷത്തോടെ അഖിലും പുറത്തേക്ക് ഇറങ്ങി വന്നു. ആഹാ, ഇവിടെ ഉണ്ടായിരുന്നല്ലേ എന്ന് പറഞ്ഞ് അഖിലിനെയും വിളിച്ചുകൊണ്ട് വേഗം ശ്യാമയുടെ അരികിലേക്ക് കൊണ്ടുചെന്ന് അമൃത നിർത്തുന്നു. ഇനി നിങ്ങൾ രണ്ടുപേരും കൂടി വേണം ഈ മധുരം കഴിക്കാൻ കേട്ടോ, രണ്ടുപേരും എപ്പോഴും ഇതുപോലെ ഒന്നിച്ചു തന്നെ ഉണ്ടാവുകയും വേണം എന്ന് പറഞ്ഞ് മധുരം ഇരുവർക്കുമായിട്ട് അമൃത താൻ കൊണ്ടുവന്ന ആ ലഡുവിന്റെ ബോക്സ് തുറന്ന് അത് രണ്ടുപേർക്കും കൂടി കൊടുക്കാൻ ഒരുങ്ങണം. അതെ, അമ്മയാകാൻ ഒരുങ്ങുന്ന ശ്യാമയല്ലേ, അതുകൊണ്ട് ശ്യാമയ്ക്ക് തന്നെ ആദ്യം ആ സന്തോഷത്തിന്, അതിനുശേഷം ബാക്കി ലഡു അഖിലിന് അമൃത നൽകുന്നു. അഖിലും അതിന് പങ്കാളിയാണല്ലോ അല്ലെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ അഖിലും ഇക്കാര്യത്തിൽ സന്തോഷവാനാണല്ലോ, അഖിൽ കാരണമാണല്ലോ ഞങ്ങൾക്കിപ്പോ ഈ സന്തോഷം ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് അഖിലിനും ആ ലഡു കൊടുത്തു. ഇത് കഴിച്ച് അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോ ആ വേഗം ഐശ്വര്യം ആ മാറി നിൽക്കുന്നത് കണ്ട് അഖിൽ ചോദിച്ചു, അല്ല ഐശ്വര്യടുത്തേക്ക് എന്താ പിണക്കമാണോ ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചതും ഐശ്വര്യ പറഞ്ഞു, ഓ എനിക്കെന്താ ദേഷ്യം, എനിക്കൊരു ദേഷ്യവും ഇല്ല എന്ന് പറഞ്ഞ് ഐശ്വര്യ നിൽക്കുമ്പോ വസുന്ധര പറഞ്ഞു, വേഗം ദേവകി ചോദിച്ചു, അല്ല മോളുടെയൊക്കെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പൊ 2-3 വർഷമായല്ലോ അല്ലെ, ഇനി മോൾക്കും വേണം ഇതുപോലൊരു കുഞ്ഞ്, ഇങ്ങനെ ഒരു സന്തോഷവും. അപ്പോ ഇതിന്റെയൊക്കെ ഇങ്ങനെയൊക്കെ സന്തോഷിക്കുന്നതിന്റെ കാര്യം എന്താണെന്നും അതിന്റെ കാരണം എന്താണെന്നും മോള് മനസ്സിലാക്കും. ഒരു കുഞ്ഞ്, ആ കുഞ്ഞുണ്ടായി കഴിയുമ്പോഴുള്ള ആ സന്തോഷം അത് എത്രയാന്ന് പറഞ്ഞറിയിക്കാനാവില്ല, അത് അനുഭവിച്ചറിയുക തന്നെ വേണം എന്നൊക്കെ പറയുമ്പോ പെട്ടെന്ന് ശ്യാമയോട് അമൃത ചോദിച്ചു, അല്ല മോളെ, മോൾക്കെന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, ഏയ് എനിക്കൊരു വിഷമവും ഇല്ല. അപ്പോഴേക്കും അത് കേട്ട് നിന്ന ഐശ്വര്യ പറഞ്ഞു, സാരമില്ല, താമസിയാതെ നിനക്ക് വിഷമം ഉണ്ടായിക്കോളും.
ഇപ്പം നിനക്കൊരു വിഷമം തോന്നില്ല എന്ന് ഐശ്വര്യ അറിയിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ഇനി എത്ര വേദനയും എത്ര വിഷമങ്ങളുണ്ടായാലും ശരി, എനിക്ക് എന്റെ കുഞ്ഞ് അത് എന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ഒരു കുഞ്ഞ് ജനിക്കുക, ഒരമ്മയാവുക എന്നതൊക്കെ ഒരു പെണ്ണിനെ സംബന്ധിച്ച് എത്ര സന്തോഷമുള്ള കാര്യമാണ്. സത്യത്തിൽ ഈ കാര്യം അറിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ സന്തോഷം ഇപ്പം എനിക്ക് അറിയിക്കാവുന്നതല്ല. ഞാനിപ്പോ ഈ അവസ്ഥയിലാണെന്ന് ഇരിക്കുമ്പോ അമൃതയെടുത്തി ആ ഒരു അനുഭവം അത് എനിക്ക് വിവരിക്കാൻ കഴിയുന്നില്ല, അത്രത്തോളം സന്തോഷമുണ്ട് എനിക്കിപ്പോ എന്ന് ശ്യാമ അമൃതയോട് പറയുമ്പോ അമൃത പറഞ്ഞു, അല്ലെങ്കിലും അതങ്ങനെയാണ്, ഒരു പെൺകുട്ടിയുടെ ജീവിതം സഫലമാകുന്നത് അവളൊരു അമ്മയായി കഴിയുമ്പോഴാണ്. കുഞ്ഞിന്റെ കളിയും ചിരിയും ആ കുഞ്ഞിനോട് ചേർന്നുള്ള നിമിഷങ്ങൾ പങ്കിടുമ്പോ അതൊക്കെ അവളുടെ ഓർമ്മയിൽ എന്നും മധുരം തുളുമ്പുന്ന ഒരു മധുരത്തോടെ നമ്മൾ ഓർത്തെടുക്കുന്ന വളരെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഓർമ്മകളായിരിക്കും. അതാണ് ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹവും ആ വാത്സല്യവും ഒക്കെ എന്ന് അമൃതയെടുത്തി പറഞ്ഞതും ഉടനെ ഇതൊന്നും ഇഷ്ടപ്പെടാതെ അങ്ങനെ ഐശ്വര്യ നിന്നു. അപ്പോഴേക്കും പെട്ടെന്ന് ദേവകി പറഞ്ഞു, അല്ല നിങ്ങൾ വന്ന കാലം ഇവിടെ നിൽക്കാതെ എങ്ങനെയാ, വാ നമുക്ക് അകത്തേക്ക് പോയിരുന്ന് സംസാരിക്കാം. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അല്ല അമൃതയെടുത്തി ഇവിടുത്തെ ലവ് ബേർഡ്സിനെ അമൃതയെടുത്തി കണ്ടിട്ടില്ലല്ലോ, വാ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ശ്യാമ അമൃതയെ കൂട്ടിക്കൊണ്ടു പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ദേവകി പറഞ്ഞു, ഹാ അതൊക്കെ പിന്നെ കാണാമെന്നേ, നിങ്ങളിങ്ങ് അകത്തേക്ക് കയറി വാ, വന്ന് ആ ചായ വല്ലതും കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് അമൃതയും ഐശ്വര്യയും അകത്തേക്ക് ദേവകി കൂട്ടിക്കൊണ്ടു പോന്നു. ഈ സമയത്ത് അഖിലിനോട് ശ്യാമ പറഞ്ഞു, അഖിൽ സാർ അവിടെ അശ്വതി ചേച്ചിയും മോളും ഉണ്ടല്ലോ, ഐശ്വര്യയുടെ അശ്വതി ചേച്ചിയെ കണ്ടാൽ അത് അതിലും വലിയ പ്രശ്നമാണല്ലോ സാറേ എന്ന് പറയുമ്പോ അവിടെ അകത്ത് ഐശ്വര്യയും അമൃതയും വരുന്ന അറിയാതെ അശ്വതിയും ശ്രീകുട്ടിക്ക് സ്വീറ്റ്സ് ഒക്കെ കൊടുത്ത് ചായയും കൊടുത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അകത്തേക്ക് അമൃതയെയും ഐശ്വര്യയും കൂട്ടിക്കൊണ്ട് ദേവകി എത്തിയത്. പെട്ടെന്ന് ആ കാഴ്ച കണ്ടതോടെ അവിടെ ഇരുന്നുകൊണ്ട് ദേവകി പെട്ടെന്ന് ശ്രീകുട്ടി പറഞ്ഞു, അമ്മേ ദേ അമൃതാന്റി എന്ന് പറഞ്ഞ് വേഗം ശ്രീകുട്ടി അമൃതയെ കണ്ടതിന്റെ സന്തോഷം അറിയിച്ചു. പെട്ടെന്ന് അശ്വതി എന്ത് ചെയ്യുന്നറിയാറാകെ ടെൻഷനോടെ നിൽക്കുമ്പോ വേഗം ചാടി എഴുന്നേറ്റ് ശ്രീകുട്ടി വിളിച്ചു, അമൃതാന്റി. ആ വിളി കേട്ട ഉടനെ അശ്വതി ശ്രീകുട്ടിയുടെ വാ പൊത്തിപ്പിടിച്ചു, മോളെ മോള് ബഹളം വയ്ക്കാതെ. അപ്പോഴേക്കും അശ്വതിയോട് ശ്രീകുട്ടി പറഞ്ഞു, അമ്മേ എനിക്ക് അമൃതാന്റിയെ കാണണം, ആന്റിയെ കണ്ടിട്ട് എനിക്ക് സംസാരിക്കണം, ആന്റിയുടെ അടുത്തേക്ക് ഞാൻ പോവാ എന്ന് പറഞ്ഞ് വേഗം ശ്രീകുട്ടി അമൃതയെ കാണാനായി പോകാൻ തുടങ്ങുമ്പോഴേക്കും അശ്വതി ഈ അമൃതയുടെ അരികിൽ നിന്നും ഐശ്വര്യയുടെ അരികിൽ നിന്നും ശ്രീകുട്ടി എങ്ങനെ മറച്ചു പിടിക്കുമെന്ന് അറിയാതെ ആശങ്കപ്പെട്ടു നിന്നു. അപ്പോഴാണ് ഐശ്വര്യ പിന്നിലേക്ക് നടക്കുമ്പോ അവിടെ അകത്തെ റൂമിലിരുന്ന് ആ ഡൈനിങ് ടേബിളിൽ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അശ്വതിയെയും ശ്രീകുട്ടിയെയും കണ്ടത്. അത് കണ്ടതോടെ ഐശ്വര്യക്കാകെ ദേഷ്യമായി. അപ്പോ ശ്യാമ ഇപ്പോഴും ഇവൾക്ക് വേണ്ട സപ്പോർട്ടെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുക, ഇവളെ ഇപ്പം ഇവിടെ നിർത്തിയിരിക്കുക അവളല്ലേ, ഇവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, അവളെ അങ്ങനെ ഞാൻ വിടുന്നില്ല, ഇവളോട് ഈ നാട് വിട്ടു പോണെന്ന് പറഞ്ഞിട്ടും അവൾ അനുസരിക്കാതെ ഇവിടെ നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ടും പെട്ടെന്ന് ശ്രീകുട്ടിയോട് ഐശ്വര്യ പറഞ്ഞു, മോളെ ഇനി വാ നമുക്ക് പോകാം, നീ ഇറങ്ങിക്കേ എന്ന് പറഞ്ഞ് അപ്പുറത്തെ വാതിലിലൂടെ ശ്രീകുട്ടിയുമായി അശ്വതി പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയത്ത് അശ്വതിയോട് ശ്രീകുട്ടി പറഞ്ഞു, അമ്മേ എനിക്ക് അമൃതാന്റിയെ കണ്ടിട്ട് മതിയായില്ല, അമൃതാന്റി എനിക്കൊന്നുകൂടി കാണണം, ഞാൻ അമൃതാന്റിയോടൊന്ന് പോയി സംസാരിക്കട്ടെ അമ്മേ എന്ന് പറഞ്ഞതും അശ്വതി ദേഷ്യപ്പെട്ടു. കുഞ്ഞെ നിന്നോടല്ലേ പറഞ്ഞത്, ശ്രീകുട്ടി വേഗം വന്നേ ഇങ്ങോട്ട് ഇറങ്ങിക്കേ എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ ബലമായി പിടിച്ചുകൊണ്ട് പുറത്തേക്ക് അശ്വതി ഇറങ്ങുന്നു. അശ്വതി അങ്ങനെ സ്റ്റെയർ ഇറങ്ങി താഴേക്ക് ആ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ഇറങ്ങിയതും പിന്നാലെ ഐശ്വര്യ അവിടെ എത്തി. നോക്കിയടി അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഐശ്വര്യ വേഗം അശ്വതിയുടെ അരികിലേക്ക് എത്തി. അശ്വതി കുഞ്ഞുമായി പോകാൻ തുടങ്ങുമ്പോഴേക്കും ഐശ്വര്യ എത്തിയിട്ട് പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞല്ലേടി ഈ നാട്ടിൽ നിന്ന് തന്നെ പൊയ്ക്കോണെന്ന്, എന്നിട്ട് നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിന്നോട് പോകാൻ പറഞ്ഞിട്ട് നീ ഇവിടെ നാട്ടിൽ കഴിയുന്ന എന്തിനാണ്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദാ ഈ കിടക്കുന്നതുണ്ടല്ലോ, ഇത് അരുൺ എന്റെ കഴുത്തിൽ ഇട്ടിരിക്കുന്ന താലിയാണ്. ഈ താലി ഇതുപോലൊരു താലി നിന്റെ കഴുത്തിലും ഉണ്ടല്ലോ, ആ താലി ഞാൻ പൊട്ടിക്കും, ഇല്ലെങ്കിൽ അത് ഞാൻ പൊട്ടിച്ചു മാറ്റിയിരിക്കും, ഞാൻ തന്നെ അത് അഴിച്ചെടുക്കും, അല്ലെങ്കിൽ അതിനു മുമ്പ് നീ വേഗം ഈ നാട് വിട്ടോ, അതാണ് നിനക്ക് നല്ലത് എന്ന് ഐശ്വര്യ അശ്വതിയെ താക്കീത് ചെയ്യുന്നു. അശ്വതി മറുപടി ഒന്നും പറയാതെ ശ്രീകുട്ടിയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോ ശ്യാമയും അഖിലും ആ കാഴ്ച കണ്ട് വേദനയോടെ നോക്കിയെന്നു. ശ്യാമയും അഖിലും ഐശ്വര്യ അശ്വതിയോട് മോശമായി പെരുമാറിയത് കണ്ട് എന്ത് പറയണമെന്നറിയാതെ ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോ ഐശ്വര്യ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലേ, രണ്ടുപേരും നോക്കുകുത്തികളായിട്ട് അങ്ങനെ നിൽപ്പുണ്ടായിരുന്നു അല്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളിപ്പോ ഈ ചവിട്ടി അരയ്ക്കാൻ ശ്രമിക്കുന്നത് എന്റെ ജീവിതമാ, എന്റെ ജീവിതം വെച്ചാ നിങ്ങൾ രണ്ടുപേരും കളിക്കുന്നത്, ഇതിന് ഞാൻ തീർച്ചയായിട്ടും പകരം ചോദിച്ചിരിക്കും എന്ന് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, അയ്യോ ഐശ്വര്യടുത്തി കരുതുന്ന പോലെ അല്ല എന്ന് പറഞ്ഞതും എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഇപ്പോ ഈ തട്ടിക്കളിക്കുന്നത് എന്റെ ജീവിതമാണ്, മറക്കണ്ട എന്ന് പറഞ്ഞ് ഐശ്വര്യ ദേഷ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് പോന്നു. ഈ സമയത്ത് അവിടെ ഹാൾ ഡൈനിങ് ടേബിളിലേക്ക് വന്ന ഐശ്വര്യയും അമൃതയും അവിടേക്ക് ആനന്ദ നിലയത്തിലേക്ക് ശ്യാമയും അഖിലിനെയും കൂട്ടിക്കൊണ്ടു പോകുന്നതിനെ കുറിച്ച് അമൃത സംസാരിച്ചു. വീട്ടിലെ അമ്മയ്ക്ക് ഇപ്പൊ വലിയ സന്തോഷമായി. സത്യത്തിൽ ശ്യാമയെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയാ, ശ്യാമയും അഖിലിനെയും കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞങ്ങളെ ഇവിടേക്ക് അമ്മ പറഞ്ഞയച്ചത്. അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ എന്തോ ഒരു അസൗകര്യമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളെ രണ്ടുപേരെ ഇവിടേക്ക് വിട്ടത്. അഹി എന്താ നീ ഞങ്ങൾക്കൊപ്പം പോരുകയല്ലേ എന്ന് ചോദിച്ചതും പെട്ടെന്ന് അഖിലൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ഐശ്വര്യ പറഞ്ഞു, ഹാ അഹിക്ക് അവന്റെ പുതിയ ബിസിനസ് ആ പച്ചക്കറി കടയുണ്ടല്ലോ, അതിട്ടിട്ട് വരാനൊന്നും അവന് കഴിയില്ലല്ലോ അല്ലേ അഹി, അങ്ങനെ വരാനൊന്നും അവന് സാധിക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോ അമൃത ചോദിച്ചു, ഐശ്വര്യയെ നീ നമ്മളിവിടെ വന്നത് എന്തിനാണ്? അഹിയെയും ശ്യാമയും കൂട്ടിക്കൊണ്ടു പോകാനല്ലേ, അല്ലാതെ അവരെ ഇനി ഒരിക്കലും അവിടേക്ക് വരരുതെന്ന് പറയാൻ വേണ്ടിയാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഐശ്വര്യ പറഞ്ഞു, ഏയ് ഞാനൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല അമൃതയെടുത്തി, എനിക്ക് ദേഷ്യം ഉണ്ടായിട്ടോ ഞാൻ ഇവര് വരുന്നതിനോട് എന്തെങ്കിലും അതൃപ്തിയായിട്ടോ പറഞ്ഞതല്ല, പക്ഷേ ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞത് അവന്റെ മനസ്സിലിപ്പോ അങ്ങനെ ആയതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം എന്ന് ഐശ്വര്യ അറിയിച്ചു. പെട്ടെന്ന് അഖിൽ പറഞ്ഞു, അതെ ഐശ്വര്യടുത്തിക്കും അമ്മയ്ക്കും ഇപ്പൊ നല്ല സന്മനസ്സുണ്ടായല്ലോ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പറയാൻ. അല്ല അമ്മയ്ക്ക് എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം വന്നത്? ഇത്രയും വലിയൊരു ദയയും കരുണയും ഞങ്ങളോട് കാണിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് കേട്ടോ എന്ന് അഖിൽ ഐശ്വര്യയോട് അറിയിച്ചു.
അത് കേട്ട ഉടനെ ഐശ്വര്യ ആകെ കലിയോടെ നോക്കുമ്പോ ശ്യാമ അഖിലിനോട് പറഞ്ഞു, അഖിൽ സാർ എന്താ ഇത്, നമ്മുടെ വീട്ടിലേക്ക് വന്നതല്ലേ ഏട്ടത്തി, ഏട്ടത്തി ഇങ്ങനെ അപമാനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അഖിൽ പറഞ്ഞു, അതെ അത് തന്നെ, പക്ഷേ താൻ ആ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ തന്നോട് കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് മറക്കാൻ കഴിയുമോ? ഇവര് ചെയ്തു കൂട്ടിയ പ്രവൃത്തികളൊന്നും അങ്ങനെ മറക്കാവുന്നതല്ലല്ലോ ശ്യാമേ എന്ന് അഖിൽ അറിയിച്ചു. അപ്പോഴേക്കും അഖിലിന്റെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് അഖിൽ വേഗം പോക്കറ്റിൽ നിന്ന് ഫോൺ കയ്യിലെടുത്തു. കോൾ അറ്റൻഡ് ചെയ്യാതെ അഖിൽ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ ശ്യാമ ചോദിച്ചു, എന്താ അഖിൽ സാർ, അഖിൽ സാർ എന്താ കോൾ എടുക്കാത്തത്? ഉടനെ അഖിൽ പറഞ്ഞു, അമ്മയാ വിളിക്കുന്നത്. ഉടനെ ശ്യാമ പറഞ്ഞു, എന്നാ കോൾ എടുക്ക അഖിൽ സാർ, അമ്മയല്ലേ വിളിക്കുന്നത് എന്ന് ചോദിച്ചതും അഖിലാകെ സംശയത്തോടെ നിന്നു. ഉടനെ ശ്യാമ പറഞ്ഞു, സാർ അമ്മയല്ലേ വിളിക്കുന്നത്, കോൾ എടുക്ക, എന്താ കാര്യം എന്നറിയാവല്ലോ എന്ന് പറഞ്ഞതും വേഗം അഖി ഫോൺ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും വസുന്ധര പറഞ്ഞു, മോനെ അഖി, ഞാൻ അവിടേക്ക് ഐശ്വര്യയും അമൃതയും അയച്ചിട്ടുണ്ട്, അവരവിടെ വന്നില്ലേ? നിങ്ങളെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞാണ് ഞാൻ അവരെ അവിടേക്ക് അയച്ചിരിക്കുന്നത്, അവരുടെ കൂടെ നിങ്ങളും വരണം കേട്ടോ. അത് കേട്ട ഉടനെ അഖി അത് പിന്നെ അമ്മേ എന്ന് പറഞ്ഞതും അഖിലിനോട് വസുന്ധര പറഞ്ഞു, മോനെ നിന്നെ ഞാൻ പലപ്പോഴും വിളിച്ചിട്ടുണ്ട് ഇവിടേക്ക് മടങ്ങി വരാൻ പറഞ്ഞ്. അന്നെല്ലാം നീ എന്നോട് ആവശ്യപ്പെട്ടിരുന്നത് ശ്യാമയെ കൂടി വിളിച്ചാൽ ഞാൻ വരാമെന്നതായിരുന്നു. ഇപ്പതാ ഞാൻ ശ്യാമയും വിളിക്കുകയാണ്, നീ അവളുടെ കയ്യിൽ ഫോൺ കൊടുക്ക്, ഞാൻ അവളെ ക്ഷണിച്ചോളാം. എന്താ നിനക്ക് കൊടുക്കാൻ മടിയുണ്ടോ എന്ന് വസുന്ധര അഖിലിനോട് ചോദിച്ചു. ശ്യാമയ്ക്ക് അഖിൽ ഫോൺ കൊടുക്കാതിരിക്കുന്ന കണ്ട് വസുന്ധര പറഞ്ഞു, അഖി മോനെ, നീ എനിക്ക് തന്ന വാക്ക് പാലിക്കുമെന്നാണ് എന്റെ വിശ്വാസം. ഞാനിപ്പോൾ ആത്മാർത്ഥമായി തന്നെയാണ് നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിക്കുന്നത്. രണ്ടുപേരും ഇവിടേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയിൽ അമ്മ ഇവിടെ കാത്തിരിക്കുക എന്ന് പറഞ്ഞ് വസുന്ധര ഫോൺ വെച്ചു. അഖിൽ ആകെ ടെൻഷനോട് അങ്ങനെ നിൽക്കുമ്പോ അമൃത പറഞ്ഞു, അഖി നിന്നെ അമ്മ വീട്ടിലേക്ക് ക്ഷണിച്ചത് ഇപ്പോ അമ്മയുടെ മനസ്സിലാകെ നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ചുള്ള ഓർമ്മകളും സ്വപ്നങ്ങളുമാണ്. അമ്മ ഇപ്പോ എല്ലാം മറന്ന് നിങ്ങളെ രണ്ടുപേരെയും സ്വീകരിക്കാനായി തയ്യാറായി കഴിഞ്ഞു. അമ്മയിൽ ഇപ്പോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ അമ്മ മനസ്സ് നിങ്ങളായിട്ടിനെ വേദനിപ്പിക്കരുത്. അപ്പോഴേക്കും ദേവകിയും പറഞ്ഞു, അതേ അഖി, ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ അമ്മയുടെ മനസ്സ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് വളരെയേറെ ആകാംക്ഷയോടെയും പ്രാർത്ഥനയോടെയുമാണ് അമ്മ ക്ഷണിക്കുന്നത്. അപ്പോ അവിടേക്ക് പോകാതിരിക്കരുത്, അമ്മമാരുടെ കോപം വാങ്ങിച്ചു വെക്കരുത് എന്ന് പറഞ്ഞത് ശ്യാമ പറഞ്ഞു, അതെ അഖിൽ സാർ, നമുക്ക് പോകാം, അമ്മ വിളിച്ചതല്ലേ, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. ഈ സമയത്ത് വീട്ടിലേക്ക് തിരിച്ചു നടക്കുന്ന അശ്വതിയോട് വേഗം ശ്രീകുട്ടി ചോദിച്ചു, അമ്മ എന്താ കരയുകയായിരുന്നോ എന്ന് ചോദിച്ചതും വേഗം അശ്വതി മുഖം തുടച്ചിട്ട് പറഞ്ഞു, കരയാനോ? ഞാനോ? ഇല്ലല്ലോ, മോക്ക് വെറുതെ തോന്നിയതാ എന്ന് പറഞ്ഞു. ഉടനെ ശ്രീകുട്ടി പറഞ്ഞു, അല്ല, അമ്മയുടെ മുഖം കണ്ണു നിറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് അശ്വതി പറഞ്ഞു, അതേ മോളൊരു സന്തോഷ വാർത്ത അറിഞ്ഞോ? മോൾക്ക് കൊഞ്ചിക്കാനും ലാളിക്കാനും ഒക്കെ ആയിട്ട് ഒരു കുഞ്ഞുവാവേ ഉടനെ ശ്യാമേച്ചി പ്രസവിക്കാൻ പോവാ. അത് കേട്ട ഉടനെ, ആണോ അമ്മേ? ആഹാ, എനിക്ക് ആ കുഞ്ഞാവെ കാണാൻ കൊതിയാകുന്നു എന്ന് ശ്രീകുട്ടി അങ്ങനെ പറയുമ്പോ അശ്വതി പറഞ്ഞു, താമസിയാതെ വരുമല്ലോ, ഒരു 1-2 മാസം കൂടി, കുറച്ച് മാസങ്ങൾ കൂടി കഴിയണം, അപ്പോ കുഞ്ഞാവ് വരും കേട്ടോ എന്ന് പറഞ്ഞതും ചിരിച്ചുകൊണ്ട് ശ്രീകുട്ടി നോക്കുമ്പോ അവിടെ വീട്ടുമുറ്റത്ത് അരുൺ വന്ന് നിൽക്കുന്ന കാഴ്ച കണ്ടു. അരുണിനെ കണ്ടതും വേഗം ശ്രീകുട്ടി പറഞ്ഞു, ദേ അമ്മേ, അരുണങ്കിൾ വാ വാ വേഗം വാ എന്ന് പറഞ്ഞ് അശ്വതിയെ വിളിച്ചും വലിച്ചുകൊണ്ട് അവിടുന്ന് ശ്രീകുട്ടി വേഗം വീടിനരികിലേക്ക് എത്തി. അപ്പോഴേക്കും അരുണിനെ കണ്ടതും അരുണങ്കിൾ എന്ന് വിളിച്ച് അരികിലേക്ക് ചെന്നു. അരുൺ വേഗം തന്റെ കയ്യിലിരുന്ന കവർ കൊടുത്തിട്ട് പറഞ്ഞു, ദാ മോൾക്കെന്താ അങ്കിൾ വാങ്ങിച്ചോണ്ട് വന്ന് നോക്ക് എന്ന് പറഞ്ഞതും ആ കവർ വാങ്ങിച്ച് അങ്കിൾ അകത്തേക്ക് വേறு വാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേഗം അശ്വതി പറഞ്ഞു, ശ്രീകുട്ടി മോളെ നീ അതുമായിട്ട് അകത്തേക്ക് കയറിപ്പോ എന്നറിയിച്ചു. അത് കേട്ട ഉടനെ ശ്രീകുട്ടി വേഗം വാതിൽ തുറന്ന് അകത്തേക്ക് കയറിപ്പോന്നു. ശ്രീകുട്ടി വീടിനകത്തേക്ക് കയറിപ്പോയതും അശ്വതിയുടെ മുഖമാകെ വിഷമത്തോടെ ഇരിക്കുന്നത് കണ്ട് അരുൺ ചോദിച്ചു, അശ്വതി എന്താ തനിക്ക് പറ്റിയത്? തന്റെ മുഖമാകെ വല്ലാതിരിക്കുന്നല്ലോ, എന്താ കാര്യം എന്ന് അരുൺ അന്വേഷിച്ചു. അശ്വതി പറഞ്ഞു, അരുൺ ഞാൻ ഒരു കാര്യം പറഞ്ഞ അരുണിന് വിഷമമൊന്നും തോന്നരുത് എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ അരുൺ ചോദിച്ചു, എന്താ അശ്വതി, എന്താ അഭിരാമി, എന്താ കാര്യം, അഭി കാര്യം പറ എന്ന് പറഞ്ഞപ്പോ അശ്വതി ചോദിച്ചു, അതെ അരുൺ ഇനി ഇവിടേക്ക് വരരുത്. അത് കേട്ട ഉടനെ അരുൺ ചോദിച്ചു, അതെന്താ ഇത്ര പെട്ടെന്ന് അഭി ഇങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചതും ഉടനെ അശ്വതി പറഞ്ഞു, അത് പിന്നെ എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഉടനെ അരുൺ ചോദിച്ചു, കാര്യം എന്താ അഭി, അത് പറ, നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചതും അശ്വതി പറഞ്ഞു, ഏയ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞതെന്തെന്ന് വെച്ചാ ഐശ്വര്യയാണ് അരുണിന്റെ ഭാര്യ, അതുകൊണ്ട് അരുൺ ഐശ്വര്യയോട് ഈ കാണിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അരുൺ പറഞ്ഞു, അശ്വതി ഞാൻ അശ്വതിയുടെ അഭിരാമിയുടെ കഴുത്തിലും ഞാൻ താലി കെട്ടിയതാണെന്നുള്ള കാര്യം താൻ പറഞ്ഞോ എന്ന് ചോദിച്ചതും അശ്വതി പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞത് ഐശ്വര്യയുടെ കഴുത്തിൽ നാലാൾ നാട്ടുകാരറിയെ അരുൺ താലി കെട്ടിയതാണ്, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരുടെയും അനുഗ്രഹത്തോടെ കെട്ടിയത്, എന്റെ കഴുത്തിൽ അരുൺ കെട്ടിയ താലി അങ്ങനെയല്ലല്ലോ എന്ന് അഭിരാമി പറഞ്ഞതും ഉടനെ അരുൺ പറഞ്ഞു, പക്ഷേ ഞാൻ ദൈവങ്ങളെ സാക്ഷിയാക്കിയാണ് അഭിയുടെ കഴുത്തിൽ താലി കെട്ടിയത്, അത് വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചും തന്നെയാണ് ഞാൻ അന്ന് ആ താലി കെട്ടിയത് എന്ന് അരുൺ അഭിരാമിയോട് പറഞ്ഞു. അത് കേട്ടതും അഭിരാമി ഒന്നും മിണ്ടാതെ വേദനയോടെ നിൽക്കുമ്പോൾ അരുൺ പറഞ്ഞു, നീ ഇത്ര പെട്ടെന്ന് അഭി ഇങ്ങനെയൊക്കെ സംസാരിക്കണമെങ്കിൽ ഇതിന് പിന്നിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ കാര്യമുണ്ട്, അതെന്താണെന്ന് എനിക്കറിയണം, എന്താ അഭി, എന്താ സംഭവിച്ചത് എന്ന് അരുൺ അന്വേഷിച്ചു. അപ്പോഴേക്കും ശ്രീകുട്ടി വേഗം അവിടേക്ക് എത്തി. അരുണങ്കിൾ ഇനി വന്നേ, ഞാനൊരു സൂത്രം കാണിച്ചു തരാം, ഞാനൊരു പടം വരച്ചിട്ടുണ്ട്, വാ ഞാൻ കാട്ടിത്തരാം എന്ന് പറഞ്ഞ് അരുണിനെ വിളിച്ചു. അരുൺ ശ്രീകുട്ടിയോട് പറഞ്ഞു, ശരി മോളെ, അങ്കിൾ വരാം, മോള് പൊയ്ക്കോ, അങ്കിൾ ഇപ്പൊ തന്നെ വരാം. ഉടനെ അശ്വതി പറഞ്ഞു, അരുൺ ഞാൻ പറഞ്ഞു ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കണം, വീട്ടിൽ ചെന്ന് സമാധാനത്തോടെ അരുൺ ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പൊ കിട്ടും അരുണിനോട് ഞാൻ പറഞ്ഞതിന്റെ ഉത്തരം, ഞാൻ തന്നെ പറഞ്ഞതാണ് ശരിയെന്ന് അരുണിന് മനസ്സിലാക്കാൻ കഴിയും എന്ന് പറഞ്ഞു. ഉടനെ അരുൺ ചോദിച്ചു, അഭി, സത്യം പറ, എന്താ സംഭവിച്ചത്? അഭിയോട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ, വഴക്ക് വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചതും പെട്ടെന്ന് ഒന്നുമില്ലെന്നുള്ള രീതിയിൽ അങ്ങനെ അഭിരാമി നിൽക്കുമ്പോഴേക്കും ശ്രീകുട്ടി പറഞ്ഞു, അരുണങ്കിൾ ഇന്ന് ഐശ്വര്യാന്റെ അമ്മയെ വഴക്ക് പറഞ്ഞു, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അരുൺ പറഞ്ഞു, എനിക്കിപ്പോൾ മനസ്സിലായി കാര്യം എന്താണെന്ന്, ഇതെങ്ങനെ പരിഹരിക്കണമെന്നും എനിക്കറിയാം, ഇതിനെന്താ വേണ്ടതെന്നും എനിക്കറിയാം. പിന്നെ ഇവിടെ വരരുതെന്ന് പറഞ്ഞത് എനിക്ക് എന്റെ മോളെ കാണാതിരിക്കാൻ, അഭിയെ കാണാൻ ഞാൻ വരുന്നില്ല, പക്ഷെ എനിക്ക് എന്റെ മോളെ കാണാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് എന്റെ മോളെ കാണാൻ വരരുത് എന്ന് മാത്രം അഭി പറയരുത് എന്ന് പറഞ്ഞത്. ഉടനെ അരുൺ ദേഷ്യപ്പെട്ട് പോകാൻ തുടങ്ങുമ്പോഴേക്കും അശ്വതി പറഞ്ഞു, അയ്യോ വെറുതെ ഇക്കാര്യം പറഞ്ഞ് ഐശ്വര്യയുമായിട്ട് അരുൺ വെറുതെ ബഹളം ഉണ്ടാക്കരുത് എന്ന് അഭിരാമി വേഗം ചെന്ന് അരുണിനോട് ആവശ്യപ്പെട്ടു. അത് കേട്ടതോടെ അരുൺ പറഞ്ഞു, ഇല്ല, ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കുന്നില്ല, പക്ഷേ എനിക്കെന്റെ മോളെ കാണാൻ ഇവിടേക്ക് വരാമല്ലോ, എന്റെ മോളെ എനിക്ക് കാണാൻ ഞാൻ കാണരുതെന്ന് ആർക്കും തടയാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് അരുൺ വേഗം ശ്രീകുട്ടിയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളെ വാ, മോളെ വരച്ച പടം എന്തിയെ, അങ്കിളിനെ കാണണം, വാ നമുക്ക് പോയി പടം നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അരുൺ വേഗം ശ്രീകുട്ടിയും വിളിച്ചുകൊണ്ട് വീട്ടിനകത്തേക്ക് കയറി പോകുന്നു. അശ്വതി ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുന്നു. ഈ സമയത്ത് ഐശ്വര്യയും അമൃതയും ചേർന്ന് അഖിലിനെ ശ്യാമയും കൂട്ടിക്കൊണ്ട് നേരെ ആനന്ദ നിലയത്തിലേക്ക് എത്തി. കാറിൽ നിന്ന് ശ്യാമയും അഖിലും പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കാലത്ത് അമൃത നോക്കി നിൽക്കുമ്പോ ഐശ്വര്യ വലിയ താല്പര്യമൊന്നും ഇല്ലാതെ കാറിൽ നിന്നിറങ്ങി. ഉടനെ വസുന്ധര കയ്യിൽ ആരതിയും എടുത്തുകൊണ്ട് വേഗം വാതിക്കലേക്ക് എത്തുന്നു. പിന്നാലെ ആ ആനന്ദവർമ്മയും ആദിത്യനും പുറത്തേക്കെത്തി. എല്ലാവരും ആ മംഗള മുഹൂർത്തത്തിന് സാക്ഷിയായി അങ്ങനെ നിൽക്കുമ്പോൾ വസുന്ധര ആരതിയുമായിട്ട് ശ്യാമയുടെ അഖിലിന്റെ അരികിലേക്ക് എത്തി. ഇരുവരെയും ചേർത്ത് നിർത്തി വസുന്ധര ആരതി ഒഴിഞ്ഞു. രണ്ടുപേരെയും നോക്കി ആരതി ഒഴിഞ്ഞു കഴിയുമ്പോഴേക്കും വസുന്ധരയെ നോക്കി അതിശയത്തോടെ ശ്യാമയും അഖിലും നോക്കുന്നത് കൊണ്ട് വസുന്ധര ചോദിച്ചു, എന്താ രണ്ടുപേരും ഇങ്ങനെ അതിശയത്തോടെ നോക്കുന്നത്? കേറി വാ, കേറി വാ മോളെ എന്ന് പറഞ്ഞ് ശ്യാമയെ വിളിച്ച് വസുന്ധര ശ്യാമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. ശ്യാമ വലത് കാൽ വെച്ചതും പെട്ടെന്ന് വീഴാനായി ശ്യാമ ഒരുങ്ങുന്നു. ആദ്യ സ്റ്റെപ്പിൽ കാല് വെച്ചതും ശ്യാമ കാൽ വഴുതി വീഴാൻ തുടങ്ങുമ്പോഴേക്കും ശ്യാമയെ പെട്ടെന്ന് വസുന്ധര ചേർത്ത് പിടിക്കുന്നു.